കടലും കാടും പുഴകളും തീർത്ഥാടന കേന്ദ്രങ്ങളും വ്യവസായങ്ങളും കൃഷിയും ഉൾപ്പെടെ ഭൂപ്രകൃതിയിലും സ്വഭാവത്തിലും വൈവിധ്യങ്ങളുള്ള ചാലക്കുടിയുടെ ഉള്ളിളങ്ങൾക്ക് കാതുകൂർപ്പിക്കുകയാണ് മൂന്ന് പ്രമുഖ മുന്നണികളും. പൊതുവെ വലതുപക്ഷത്തോട് ചാലക്കുടി പുലർത്തുന്ന കൂറിലാണ് യു ഡി എഫിന്റെ ആത്മവിശ്വാസവും പ്രതീക്ഷയും. രാഷ്ട്രീയ സമുദായിക മാറ്റങ്ങളും സ്ഥാനാർത്ഥിയുടെ ബന്ധങ്ങളും വീണ്ടും ഒരു അട്ടിമറിക്ക് വഴിതെളിക്കുമെന്നാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. മോദി പ്രഭാവവും പിന്നോക്ക സമുദായങ്ങളുടെ പിന്തുണയും വോട്ട് നില വർദ്ധിപ്പിക്കുമെന്ന ഉറപ്പിലാണ് N D A. Twenty twenty party മുന്നണികൾക്ക് എങ്ങനെ ഭീഷണിയാകുമെന്ന കൗതുകം മത്സരത്തിന് കൊഴുപ്പ് കൂട്ടുന്നുമുണ്ട്. സിറ്റിംഗ് സീറ്റിൽ രണ്ടാം അങ്കത്തിനിറങ്ങിയ ബെന്നി ബെഹനാനും യു ഡി എഫും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന വിശ്വാസം ഇതുവരെയുള്ള പ്രചാരണത്തിൽ വ്യക്തമാണെന്ന് നേതാക്കൾ പറയുന്നു. മുന്നണിയിലും കോൺഗ്രസിലും അസ്വാരസ്യങ്ങളില്ല എന്നതും പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്നുമുണ്ട്. ദേശീയ സംസ്ഥാന രാഷ്ട്രീയ സാഹചര്യങ്ങളും കോൺഗ്രസിന് അനുകൂലമാണെന്ന് മുന്നണി വിലയിരുത്തുന്നു. എം പി എന്ന നിലയിലെ ബെന്നി ബെഹനാന്റെ പ്രവർത്തനം സഹായകമാകും. നടത്തിയ ഇടപെടലുകളും നടപ്പാക്കിയതും നേടിയെടുത്തതുമായ വികസന പദ്ധതികളുടെ വിശദാംശങ്ങളും അടങ്ങിയ ലഘുലേഖ വ്യാപകമായി വിതരണം ചെയ്യുന്നുമുണ്ട്. കോവിഡ് ഭീതിയിൽ രണ്ടു വർഷം നഷ്ടപ്പെട്ടെങ്കിലും മണ്ഡലത്തിന്റെ വികസനാവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞത് വോട്ടർമാർ അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷ. ബെന്നിയുടെ വ്യക്തിബന്ധങ്ങളും വോട്ട് നേടാൻ വഴിതെളിക്കും. ക്രൈസ്തവ സമൂഹം congress അനുകൂല നിലപാട് ഇക്കുറിയും ആവർത്തിക്കുമെന്നാണ് മറ്റൊരു പ്രതീക്ഷ. യാക്കോബായ കത്തോലിക്ക വിഭാഗങ്ങൾക്ക് സ്വാധീനമുള്ളതാണ് മണ്ഡലം. ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളിലും സഭകളുമായും സമവായ സമീപനമാണ് ബെന്നി സ്വീകരിച്ചത്. ഇരു വിഭാഗത്തിനും സ്വീകാര്യൻ സഭാ മേധാവികളുമായും വിശ്വാസ സംഘടനകളുമായും ബെന്നി ബെഹനാൻ വ്യക്തിപരമായ അടുപ്പവും പുലർത്തുന്നുണ്ട്. ക്രൈസ്തവ വിഷയങ്ങളിൽ നടത്തിയ ഇടപെടലുകളും സഹായകമാകുമെന്നാണ് പ്രതീക്ഷ. പ്രചാരണത്തിൽ കൈവരിച്ച മുൻതൂക്കവും താഴെത്തട്ടിൽ നടത്തിയ ഒരുക്കങ്ങളുമാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. ലോനപ്പൻ നമ്പാടനും ഇന്നസെന്റും കൈവരിച്ച അട്ടിമറി ജയം ആവർത്തിക്കാനുള്ള ശ്രമത്തിലാണ് മുന്നണി. രാഷ്ട്രീയത്തിനൊപ്പം സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ വ്യക്തിപ്രഭാവവും ജനപിന്തുണ നൽകുമെന്ന ഉറപ്പിലാണ് നേതാക്കൾ. രാഷ്ട്രീയത്തിനതീതമായ പിന്തുണ ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. യുവജനങ്ങളിൽ നിന്ന് പതിവിലേറെ പിന്തുണ സി രവീന്ദ്രനാഥിന് ലഭിക്കുന്നുമുണ്ട്. മുൻ തെരഞ്ഞെടുപ്പിലേതിനേക്കാൾ മുന്നേറ്റം കൈവരിക്കാൻ കഴിയുമെന്ന ഉറപ്പിലാണ് എൻ ഡി എയും ബി ജെ പിയും. തൊട്ടടുത്ത തൃശൂരിൽ സുരേഷ് ഗോപിയുടെ മത്സരത്തിന്റെ ചൂട് ചാലക്കുടിയെയും സ്വാധീനിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കിഴക്കമ്പലം ഉൾപ്പെടെ നാല് പഞ്ചായത്തുകൾ ഭരിക്കുന്ന ട്വന്റി ട്വന്റി പാർട്ടി ചാലക്കുടിയിൽ മത്സരിക്കുന്നത് ആർക്കാകും ദോഷവും സഹായവും ആകുകയെന്ന കൗതുകത്തിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർലി പോൾ മണ്ഡലത്തിൽ ഒരു വട്ടം പര്യടനം പൂർത്തിയാക്കി. എല്ലാ മുന്നണികൾക്കും എതിരാണ് തങ്ങളുടെ മത്സരമെന്നാണ് ട്വന്റി ട്വന്റി പ്രഖ്യാപനം. എൽ ഡി എഫിനെ, പ്രത്യേകിച്ച് സി പി എമ്മിനെ ശക്തമായി എതിർക്കുന്നതാണ് ട്വന്റി ട്വന്റി നിലപാട്. തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ റാലികളിൽ വൻ ജനപങ്കാളിത്തമാണ് ലഭിച്ചത്. ട്വന്റി ട്വന്റി നേടുന്ന വോട്ടുകൾ തങ്ങൾക്ക് ദോഷമാകുമെന്ന ആശങ്ക മൂന്ന് മുന്നണികൾക്കും ഉണ്ട് താനും.